സംസ്ഥാനത്ത് വിഷു, ഈസ്റ്റർ പ്രമാണിച്ച് സപ്ലൈകോയുടെ നേതൃത്വത്തിൽ ഫെയറുകൾ ആരംഭിച്ചു. വിവിധ ഉൽപ്പന്നങ്ങൾക്ക് നാൽപ്പത് ശതമാനം വരെ വിലക്കുറവാണ് ഉണ്ടാകുക. വിഷു, ഈസ്റ്റർ ഫെയർ ഏപ്രിൽ പത്ത് മുതൽ പത്തൊമ്പത് വരെയാണ് സംഘടിപ്പിക്കുക. ഈ വർഷത്തെ റംസാൻ, വിഷു, ഈസ്റ്റർ ഫെയറുകൾ പൊതുവിതരണ വകുപ്പ് മന്ത്രി ജി ആർ അനിൽ ഉദ്ഘാടനം ചെയ്തു. എല്ലാ ജില്ലകളിലെയും ഒരു പ്രധാന Supplyco വിൽപ്പനശാലയിലാണ് റംസാൻ ഫെയറാക്കി മാറ്റുന്നത്. മലപ്പുറം, കോഴിക്കോട് എന്നീ ജില്ലകളിൽ പ്രത്യേക റംസാൻ ഫെയറുകൾ സംഘടിപ്പിക്കും. സാമ്പത്തിക ബാധ്യത കണക്കിലെടുത്താണ് നിലവിലെ ഔട്ട്ലെറ്റുകളിൽ വിപണന മേള ക്രമീകരിച്ചിട്ടുള്ളത്. മാർച്ച് മുപ്പത് വരെ റംസാൻ ഫെയറുകളും ഏപ്രിൽ പത്ത് മുതൽ ഏപ്രിൽ പത്തൊമ്പത് വരെ വിഷു, ഈസ്റ്റർ ഫെയറുമാണ് സംഘടിപ്പിക്കുക. ഇരുന്നൂറ്റി എൺപത്തഞ്ച് രൂപ വില വരുന്ന വെളിച്ചെണ്ണയ്ക്ക് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ് Supplyco ഈടാക്കുന്നത്. ഇതുപോലെ പതിമൂന്ന് ഇന സാധനങ്ങൾക്ക് സബ്സിഡി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നാൽപ്പതിലധികം സാധനങ്ങൾക്ക് വിലക്കുറവും പ്രത്യേക ഓഫറുകളും റംസാൻ ഫെയറിൽ ലഭ്യമായിരിക്കും. സപ്ലൈകോയുടെ സ്വന്തം ബ്രാൻഡായ ശബരി ഉൽപ്പന്നങ്ങൾക്കും വിലക്കുറവ് മാർച്ച് മുപ്പത് വരെ നൽകും. ഉത്സവ കാലയളവിൽ സബ്സിഡി ഉൽപ്പന്നങ്ങൾക്ക് കൃത്യമായി എത്തിക്കാനുള്ള നടപടി Supplyco സ്വീകരിക്കുകയുണ്ടായി. കൂടാതെ ഉൽപ്പന്നങ്ങൾക്ക് ഏകദേശം പതിനഞ്ച് മുതൽ നാൽപ്പത്തഞ്ച് ശതമാനം വരെ വിലക്കുറച്ചു കൊടുക്കാനുള്ള ക്രമീകരണവും നടത്തിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ വിൽപ്പന വരുന്ന വിവിധ തരത്തിലുള്ള ബിരിയാണി അരിക്ക് പൊതുവിപണിയിൽ എൺപത്തഞ്ച് നൂറ്റി ഇരുപത് രൂപ വില വരുമ്പോൾ Supplyco യഥാക്രമം അറുപത്തഞ്ച് തൊണ്ണൂറ്റിനാല് രൂപയ്ക്കാണ് ഇതേ അരി നൽകുന്നത്. എല്ലാ ജില്ലകളിലും ഫെയറുകൾ ആരംഭിച്ചിരിക്കുന്നു. നിത്യോപയോഗ സാധനങ്ങളാണ് വിലക്കുറവിൽ ലഭ്യമാകുക.